ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം 59-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും നിന്റെ ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. പലപ്പോഴും സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, പാപം ചെയ്യുമ്പോൾ ദൈവമാണ് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് എന്നുള്ളത്. അതല്ല, മറിച്ച് നമ്മളൊരു പാപം ചെയ്തു കഴിയുമ്പോൾ ദൈവം നമ്മളിൽ നിന്നൊരിക്കലും അകലാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ദൈവം സ്നേഹമാണ്, ദൈവത്തിനെ സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. മറിച്ച് നമ്മളാണ് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്, നമ്മളാണ് അകന്നു പോകുന്നത്. ഇവിടെ നമ്മൾ തിരിച്ചു വരേണ്ടത് ആവശ്യമാണ്. കർത്താവ് വന്നത് പാപികളെ തേടിയാണ്, പാപികളുടെ മാനസാന്തരത്തിനാണ് കർത്താവ് വന്നത്. ഒരു കുഞ്ഞ് അപ്പൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ ആ കുഞ്ഞ് തിരിച്ചു ചെന്ന് പപ്പൈ അല്ലെങ്കിൽ മമ്മി തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണേ എന്ന് പറയുമ്പോൾ ആ അപ്പൻ പറയും അല്ലെങ്കിൽ അമ്മ പറയും, സാരമില്ല മോനെ, പോട്ടെ, ഇനി ചെയ്യാണ്ടിരുന്നാൽ മതി. ഇത് തന്നെയാണ് നമ്മുടെ കർത്താവ് നമ്മളോട് പറയുന്നത്. നമ്മളൊരു പാപം ചെയ്തു കഴിയുമ്പോൾ തിരിച്ചു വന്ന് കർത്താവിനോട് പറയണം, കർത്താവേ പറ്റിപ്പോയി, അറിയാതെ പറ്റിപ്പോയതാ, എന്നോട് ക്ഷമിക്കണേ എന്ന് നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ അടുത്ത് പറയുമ്പോൾ കർത്താവ് ഒന്ന് മാത്രമേ നമ്മളോട് പറയുള്ളൂ, സാരമില്ല മോനെ, സാരമില്ല മോളെ, പോട്ടെ, ഇനി ചെയ്യാതിരുന്നാൽ മതി, ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ദൈവമാണ്. അപ്പോൾ ആയതുകൊണ്ട് സ്നേഹമുള്ളവരെ, പാപം ചെയ്യുമ്പോൾ അതിൽ തന്നെ നമ്മൾ കിടക്കാതെ തിരിച്ചു വന്ന് അനുദപിച്ച് വീണ്ടും കർത്താവിൻ്റെ സ്നേഹത്തിന് പാത്രമാകണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ.